Santhosha Dhwani യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രിയമുള്ളവരെ, എന്താണ് പാപമെന്നും പാപം എങ്ങനെ വന്നുവെന്നും ഇതിനു മുൻപ് ചെയ്ത വീഡിയോയിൽ പറയുവാനിടയായി. ഇന്ന് പാപക്ഷമ പ്രാപിക്കുന്നതിനായി ആഗ്രഹമുള്ളവർക്ക്, എങ്ങനെ പ്രാർത്ഥിക്കണമെന്നറിയാത്തവർക്കായി ഇത് പറയുവാൻ ആഗ്രഹിക്കുന്നു. ഈ കാര്യങ്ങൾ ആദ്യമായി കേൾക്കുന്നവരുമുണ്ടാകുമല്ലോ, ശ്രദ്ധിക്കുക. നിങ്ങളിൽ പാപബോധമുണ്ടെങ്കിൽ, നിങ്ങൾ ക്ഷമ ആഗ്രഹിക്കുന്നുവെങ്കിൽ ദൈവത്തോട് കർത്താവെ, ഞാനൊരു പാപിയാണെന്ന് സമ്മതിക്കുക. യേശു ക്രിസ്തു നമ്മുടെ എല്ലാവരുടെയും പാപത്തിനുള്ള ശിക്ഷയായി കാൽവരിയിൽ കുരിശിൽ മരിച്ചു. യേശുവിൻ്റെ കൃപയും കരുണയും ദൈവത്തിൻ്റെ മഹാസ്നേഹം നിമിത്തം നമുക്ക് നൽകുന്ന രക്ഷയാണെന്നും നാം ചെയ്ത ഒരു നീതിപ്രവൃത്തിയുടെയും അടിസ്ഥാനത്തിലല്ല നാം രക്ഷ പ്രാപിക്കുന്നതെന്നും മനസ്സിലാക്കുക. രക്ഷ ദൈവം നമുക്ക് നൽകുന്ന സമ്മാനമാണ്. വിശ്വാസത്താൽ കർത്താവായ യേശുവിനെ നിങ്ങളുടെ ജീവിതത്തിൽ രക്ഷകനായും കർത്താവായും ഹൃദയത്തിൽ സ്വീകരിക്കുക. മുമ്പോട്ടുള്ള ജീവിതയാത്രയിൽ പാപത്തിൽ നിന്നും പാപസാഹചര്യങ്ങളിൽ നിന്നും വേർപെട്ട് ജീവിക്കാൻ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. നിങ്ങളെ പൂർണ്ണമായും ശുദ്ധീകരിക്കുവാൻ യേശുവിന് കഴിയും. നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ പിതാവേ, എൻ്റെ പാപങ്ങൾക്കായി അങ്ങയോട് പാപമോചനം തേടിക്കൊണ്ട് ഞാൻ തകർന്ന ഹൃദയത്തോടെ അങ്ങയുടെ സന്നിധിയിൽ വരുന്നു. ഞാൻ എൻ്റെ ലംഘനങ്ങൾ അംഗീകരിക്കുകയും അങ്ങയുടെ അനുസരണക്കേട് കാണിച്ച എൻ്റെ പ്രവൃത്തികൾ, ചിന്തകൾ, വാക്കുകൾ എന്നിവയെക്കുറിച്ച് ആത്മാർത്ഥമായി അനുതപിക്കുകയും ചെയ്യുന്നു. എൻ്റെ തെറ്റുകളെല്ലാം ക്ഷമിക്കണമേ. അങ്ങയുടെ കൃപയാലും കാരുണ്യത്താലും എന്നെ കഴുകി ശുദ്ധീകരിക്കണമേ. ഹൃദയം തകർന്നവർക്ക് സമീപസ്ഥനായ ദൈവമേ, ശുദ്ധമായ ഒരു ഹൃദയം എന്നിൽ സൃഷ്ടിക്കുകയും എൻ്റെ ഉള്ളിൽ ശരിയായ ആത്മാവിനെ പുതുക്കുകയും ചെയ്യണമേ. പാപത്തിൽ നിന്ന് പിന്തിരിഞ്ഞ് അങ്ങയുടെ വിശുദ്ധനാമത്തെ മഹത്വപ്പെടുത്തുന്ന നീതിയുടെ പാത പിന്തുടരുവാൻ എന്നെ സഹായിക്കണമേ. യേശുവേ, എൻ്റെ ബലഹീനതകളെ തരണം ചെയ്യാനും പ്രലോഭനങ്ങളെ ചെറുക്കാനുമുള്ള ശക്തിയും മാർഗനിർദ്ദേശവും ഞാൻ അപേക്ഷിക്കുന്നു. അങ്ങയുടെ പരിശുദ്ധാത്മാവിനാൽ എന്നെ നിറയ്ക്കണമേ. അങ്ങയുടെ സ്നേഹവും കൃപയും പ്രതിഫലിപ്പിക്കുന്ന ഒരു ജീവിതം തരണമേ. അങ്ങ് എന്നോട് ക്ഷമിച്ചതുപോലെ മറ്റുള്ളവരോടും ക്ഷമിക്കാൻ എന്നെ അനുവദിക്കുന്ന അങ്ങയുടെ ക്ഷമ എന്നിലൂടെ ഒഴുകട്ടെ. അങ്ങയുടെ നാമം മഹത്വപ്പെടട്ടെ. അങ്ങയുടെ ഇഷ്ടം എൻ്റെ ജീവിതത്തിലും ലോകം മുഴുവനിലും നിറവേറട്ടെ. കർത്താവായ യേശുവേ, അങ്ങ് കാൽവരിയിൽ ചൊരിഞ്ഞ രക്തം എന്നെ ശുദ്ധീകരിച്ചതിനായി നന്ദി പറയുന്നു. അനന്തമായ അങ്ങയുടെ സ്നേഹത്തിനും അനുകമ്പയ്ക്കും രക്ഷയുടെ ദാനത്തിനുമായി നന്ദിയേകുന്നു. യേശുവിൻ്റെ നാമത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു, ആമേൻ. ക്രിസ്തുയേശുവിലുള്ള നിങ്ങൾക്ക് സമാധാനം ഉണ്ടാകട്ടെ.